എന്താ കുട്ടി, എങ്ങോട്ടാ പോണേ? അജുവിന്റെ വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പോൾ അതിന് ഹെൽപ്പിന് വിളിച്ചാട്ടോ അജു. എന്താ അജു വണ്ടിക്ക് പറ്റിയേ?
എത്ര തവണ പറഞ്ഞത് ബാറ്ററി മാറ്റി, ബാറ്ററി മാറ്റി.
ആര് പറഞ്ഞു മാറ്റ മാറ്റാ?
കടക്കാരൻ പറഞ്ഞ. ഞാൻ പഠിക്കൂല.
ഇതിപ്പോ എങ്ങനെയാ സ്റ്റാർട്ടാക്കുക?
ഏ, ഇത് പിടി.
ഞാൻ പിടിച്ചാ സ്റ്റാർട്ടാവോ?
ആ, അവിടെ അറ്റത്ത് പിടിയാ.
ഷോക്ക് അടിക്കുമോ അജു? എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ഇല്ല, കൈ അറ്റത്തുനിന്ന് വീട് മണ്ടത്തിയ.
പൊട്ടത്തേ പോടുന്നു. എന്തുവാ അജുവോ, കളിയല്ല കേട്ടോ, ഓർത്തോ. എനിക്ക് എന്നെ പറ്റിപ്പോയാ അനക്ക് പറ്റണ പോലെയല്ല. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
കുട്ടീനെ ഞങ്ങൾ സുഖമായിട്ട് നോക്കും, അമ്മേന്റെ കുറവില്ലാതെ നോക്കും, അത്രേ ഉള്ളൂ. മാറി ഇതിന്റെ ഇങ്ങോട്ട് കൊടുക്കണോ?
അമ്മ അമ്മ തന്നെയാണ്.
പഠിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
എവിടെ പിടിക്കണേ അങ്ങനെ?
ഈ സാധനം പൊക്ക്.
എനിക്കറിയില്ല. ഇതോ?
ആ, പ്ലസും മൈനസും മാറിപ്പോയാ എന്താ അറിയോ?
അടിച്ചങ്ങോട്ട് പോവും.
ഇങ്ങോട്ടടി, ഇങ്ങോട്ടടി,
ഏത്?
ഇതിങ്ങോട്ട് അടിച്ചാ നിക്ക്. ഇവിടേക്ക് അടി, ഇതാ ഇവിടെ മൈനസ് മൈനസ് റെഡ്.
അനക്ക് വല്ലതും അറിയോ അജു?
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക.
സത്യത്തില് വല്ലതും അറിയോ?
ആൾക്കാരിങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. എന്താ ഷോക്കൊക്കെ വരുന്നത്?
ഇതൊന്നും വലിയ സംഭവം.
നിങ്ങളെന്താ ആക്സിലേറ്റർ അടിക്കും, ആക്സിലേറ്റർ കൂട്ടിയാ
നിനക്ക് ഞാന് പോട്ടെ. ഇതാരാ നന്ദ വന്നിരിക്കുന്നത്? ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ഇത് സുഭാഷേന്റെ ഏട്ടന്റെ മക്കളാന്ന് പറഞ്ഞില്ലേ? ജിഷ്ണു ഒരു ഏട്ടന്റെ മകനാണ്, ഇത് വേറൊരു ഏട്ടന്റെ മകനാണ്, ഇത് ഉണ്ണിമോനാണ്.
കണ്ണ് വീങ്ങിണ്ട്.
നിന്റെ ശരിക്കുള്ള പേരെന്താ?
അത് എനിക്കെന്നെ അറിയൂല പറഞ്ഞു.
മിഥുൻ നാട്ടോ ശരിക്കുള്ള പേര്.
അതുപോലും അറിയില്ല.
അങ്ങനെയല്ല, ഉണ്ണിമോൻ ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ചിട്ടേ ശരിക്കുള്ള പേരറിയില്ല. ഇത് മിഥുൻ.
ഇതാരാ?
ജിഷ്ണു ഇങ്ങോട്ട് തിരിഞ്ഞ, നിന്റെ ശരിക്കുള്ള പേരെന്താ?
ഇത് ജിഷ്ണു. ഇത് ജിഷ്ണു.
ജിഷ്ണു മാത്രമേ ഉള്ളൂ.
ജിഷ്ണു മാത്രമേ ഉള്ളൂ, ഇൻസിലൊന്നുമില്ല.
ഇനീഷ്യൽ എന്താ?
ഇനിയിപ്പോ വേറൊരു ഇനീഷ്യല്.
നന്ദ, നന്ദ കടുക്കാശ്ശേരിയാണോ ഉള്ളാട്ടിലാണോ? ഈ കടുക്കാശ്ശേരിയാ?
കടുക്കാശ്ശേരി കറക്റ്റ് പറഞ്ഞു.
അമ്മ കടുക്കാശ്ശേരിയല്ല, അമ്മ ഉള്ളാട്ടിലാണ്.
അമ്മ പറയണം.
അമ്മ ഉള്ളാട്ടിലാണല്ലോ.
ഇതുകൊണ്ടാ എനിക്കുണ്ടോ?
ഇജ്ജ് ഏതാണ്?
അവിടെ ഉള്ളതാ.
എന്നാ ഇതുകൊണ്ടാ ക്ലാസ് ഉണ്ടോ?
അക്കോ
അക്കുള്ളാട്ടെ.
ഈ ഏതാ?
ഞാൻ അജു.
ഇതുകൊണ്ടാ
അജു.
അജുന്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞ പേരോ?
ഞാൻ മാറ്റിയാലോ വിചാരിക്കണ്ട്.
കോഴി അജു, കോഴി അജു, കോഴി അജു.
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ്. ഏ വേണ്ട, ഞാൻ ഇവിടെ പബ്ലിക് ആക്കൂ.
ആ,
പബ്ലിക് കോല
ടെയോ.
എന്താണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ?
ആയിക്കോട്ടെ, എന്നാ വേണ്ടേ പറയട്ടെ.
ഒന്നും വേണ്ട.
ഞങ്ങളെ സ്നേഹം കൊണ്ട് വിളിച്ചല്ല,
അല്ല, എനിക്കറിയാം, എന്റെ വിളി കേട്ടത് തന്നെ ഉറപ്പിച്ചാണ്.
ഏരല്ലെന്ന് ഇവിടെ.
ഏറല്ല, എനിക്കറിയാം.
അതിലാണ് എല്ലാരും വട്ടവേദ ഞാൻ വിളിച്ചത്.
നാളെ വെള്ളിയാഴ്ച ആയോണ്ടേ എല്ലാരും ഇവിടെ ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ലീവാണ്.
ശ്രീമോളൊക്കെ രാവിലെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാവിലെ വക എല്ലാരും ഞാൻ ഉറക്കിത്തരും. 10-12 മണിയാവാതെ ഒറ്റെണ്ണം എണീക്കരുത്. എല്ലാവർക്കും ലീവല്ലേ, കിടന്നുറങ്ങിക്കോണം.
അതിന് ഉച്ചയ്ക്ക് മതി. ഉച്ചയ്ക്ക് എന്താ
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരും എണീക്കരുത് കേട്ടല്ലോ. ആ കണ്ടീഷനിൽ മാത്രം അവിടെ നിൽക്കുക.
ഇത്
നിന്നോടും കൂടെ.
രണ്ടും കൂടെ ഒന്നിച്ചാൽ മതിയായിരുന്നു.
രാവിലെ വരും.
ആ അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ തന്നെ ഇവിടെ എന്താ അങ്ങനെയാ.
ഞാൻ എണീക്കുന്ന ടൈം അതാണ്.
വെള്ളിയാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ് ചാടി എനിക്ക് ഇവനോടാ പറയാനുള്ളത്.
ഞാൻ 6:30.
ഇവൻ ടൈമിന് കഴിക്കുന്ന ആളാണ്.
ഇത് 6 മണിക്കൊക്കെ നീച്ചിരിക്കും.
എനിക്ക് ഞാൻ ഡ്യൂട്ടി.
ഈ 6 മണിക്ക് എണീറ്റില്ലെങ്കിൽ അടുക്കളയ്ക്ക് പോവുക, ചായ ഉണ്ടാക്കുക, കുടിക്കുക.
ഞാൻ പോയില്ല.
ഓക്കെ,
ഞാൻ രാവിലെ അജുനെ വിളിച്ച് അങ്ങനെ പോകുമ്പോ അത്രയ്ക്ക്.
ആ അതൊക്കെ.
ആരെ? അജുവിനെ വിളിക്കുവോ? അജുവിനെ വിളിച്ചാ ഞാൻ ചവിട്ടും.
അക്കുവിന് മലയാളം എക്സാം ഉണ്ട്, പഠിക്കാൻ പറഞ്ഞു തന്നോ? എഴുതിയോ?
എല്ലാവർക്കും ഉണ്ടോ?
ഇതേ അജു ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ.
ഐസ് വല്ല കുറച്ച് മതി.
അജു എടുത്തങ്ങോട്ട് ഇളക്കണ കണ്ടാ തോന്നുന്നു അജു ഉണ്ടാക്കിയതാണെന്ന്. അയ്യോ
മൂക്കാണ്ട് മൂക്കാണ്ട് ആ തക്കാളി അലിഞ്ഞു കഴിഞ്ഞാ
ഇത് മൂക്കാണ്ട് എനിക്കറിയാം, അങ്ങോട്ടാണ് ഞാൻ കെട്ടിക്കാത്ത.
എനിക്ക് കെട്ടണ്ട.
മതി, അല്ലാതെ ഇളക്കിയ ഉരുളി ഇതാക്കി ഇടരുതണ്ട. പോടുന്ന്
കരിവേപ്പില.
രണ്ട് പട്ട, രണ്ട് ലക്ഷം പട്ട, നമ്മളെ ഏലക്ക.
മതിയോ?
അവിടെ പതിന്മാരെ മുട്ടുണ്ട്, പതിന്മാരെ മുട്ടുണ്ട്.
ഏ അങ്കിളാവും. ഇടട്ടെ, ബീഫ് ഇടട്ടെ? ഏ
കാണികൾ പറയണ്ട, നമ്മള് പറയുമ്പോഴില്ല. അത് മൂക്കാണ്ട് നമുക്ക് കണ്ടാ മനസ്സിലാവും. എനിക്ക് സുഭാഷേട്ടനൊക്കെ നോട്ടത്തിൽ മനസ്സിലാവും.
എടി, ആ കസ്തൂരി മേത്തി കൊടുത്തോണ്ടോ.
എനിക്കും നോട്ടത്തിൽ മനസ്സിലാവും.
ഒന്നുമില്ല, ബീഫ് വെന്തോ നോക്കാൻ.
ആ അങ്കി വന്നു, അങ്കി വന്നു.
എന്നോട് മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട.
എന്നോട് പറഞ്ഞ അങ്കി ഗീതയും വന്നിട്ടുണ്ട് അവിടെ.
അതെ.
ഏതാ ബിയർ ഏതാ അറിയാത്ത
അളിയുള്ളോണ്ട് പെങ്ങളിവിടെ കെട്ടിയെടുത്തിട്ടുണ്ട്. വേറെ എല്ലാവരും കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അന്റെ പേരുണ്ടാവുമല്ലോ, എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട്.
ഭാഗ്യല്ലേ.
തീർന്നോ? നീ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഫ്രിഡ്ജിൽ നിന്ന് കസ്തൂരി മേത്തി ഒന്ന് എടുത്തരോ?
കസ്തൂരി മേത്തി എന്നല്ല, കസൂർ മേത്തി എന്നാണ്. വലിയ ഷെഫാണ് കുക്കാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബേസ് അറിയണം, ബേസ്. ഓക്കെ, ഇത് മറ്റുള്ളവർ അരിഞ്ഞങ്ങോട്ട് വെച്ച് തരുന്ന സാധനം ഇങ്ങനെ വാരി കൂടി ഇട്ട് കഴിഞ്ഞാൽ ഷെഫാവില്ല.
സാമ്പാർ പൊടി ഇട്ട്
ഓക്കെ, എന്നിട്ട് രണ്ട് മണക്കലും രണ്ട് ഇളക്കലും.
മീൻകറിയില് സാമ്പാർ പൊടി.
ഇതാണ് സുഭാഷ് ചേട്ടൻ. ഈ ചെറിയുള്ളി പൊളിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ ടാസ്കാന്നറിയോ? കേട്ടോ പറയണ കേട്ടോ.
എനിക്കിതിനൊന്നും വർത്താനം പറയാൻ താല്പര്യമില്ല. ഇജ്ജ് ബാക്കിയുള്ള പാത്രം ഒന്ന് കഴുകി വെക്ക്.
അജോ പോലെ പാത്രം കഴുകടാ.
കാരണം അറിയോ,
ഞാൻ ഉള്ളിലൊക്കെ അരിയാൻ നല്ലോ എനിക്കറിയാം കഷ്ടപ്പാട്. ചെത്ത രണ്ടട്ടം ചെത്ത തൊലിക്ക നല്ല പരിപാടിയാ.
ചെറിയുള്ളി അരിയാനുള്ള ബുദ്ധിമുട്ട് എന്താ?
ആ പൊളിക്കാനുള്ള പരിപാടിയാ അല്ലാതാ.
എന്നെ കൊണ്ടൊരു 1 കിലോ അല്ല 3 കിലോ ചെറുള്ളിയാ പൊളിപ്പിച്ച്.
ഇതിന്റെ അപ്പറ നമ്മള് വലിക്കുള്ളൂ. കല്യാണ പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ തൊലിക്കലോ തൊലിക്കലോ.
ജിഷ്ണു പൊളിച്ചിട്ടില്ല ചെറിയുള്ളി. എടാ ചെറിയുള്ളി പൊളിക്കാൻ അറിയോ നിനക്ക്? അന്നാ എന്നെ കെട്ടിക്കൂല കേട്ടോ, അന്നെ കെട്ടിക്കൂല കേട്ടോ.
ഞങ്ങള് പൊളക്കോ.
ചെറിയുള്ളി പൊളിക്കാനാ കെട്ടിക്കണേ.
ആ
എടാ ചെറിയുള്ളി പൊളിക്കാൻ അറിയോ?
എനിക്കറിയില്ല, ഒന്നും അറിയില്ല.
ഉള്ളി തോല് പൊളിക്കാൻ അറിയോ? പിന്നെ എന്തിനാ കല്യാണം കഴിക്കണേ?
അതിനൊന്നല്ല കല്യാണം കഴിക്കണേ.
പിന്നെന്തിനാ കല്യാണം കഴിക്കണേ പറ.
നോക്കി.
ഉള്ളു ഉള്ളു വിളിക്കാനാണ്.
ആ.
എടാ, എന്നെ കല്യാണം കെട്ടിക്കണമെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
കൊറേ കണ്ടീഷൻ ഞാൻ കേട്ടതാ പോ.
ആ കണ്ടീഷൻസ് ഒക്കെ റെഡി ആവാതെ എന്റെ കല്യാണം നോക്കൂല ഞങ്ങളാരും കേട്ടോ. അതന്നെയാണ് അജുവിനോടും പറയാനുള്ളത്.
അലക്കാനും തുടയ്ക്കാനും ചരിയാനും തൊലിക്കാനും കറി ഉണ്ടാക്കാനൊക്കെ അറിയാം.
ഇത് കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുള്ള ആളാട്ടോ.
ഇനി എനിക്കൊന്നും പഠിക്കാൻ ഞാൻ
എടാ, നീ എത്ര വയസ്സിലാ കല്യാണം കഴിച്ചേ?
24.
ആ, ഇവ പെട്ടെന്ന് കല്യാണം കഴിച്ചിട്ടോ. നിന്റെ ലവ് മാരേജ് ആയിരുന്നോ?
പെട്ടെന്നായിരുന്നു. ആ, ലവ് ആയിരുന്നു, പക്ഷെ മാരേജ് ചെയ്ത് വേറെ.
ഇവ 24-ാം വയസ്സിൽ കെട്ടിയില്ലേ?
ഓനൊക്കെ ബുദ്ധിയുണ്ട്. പ്രേമിച്ച ഉടനെ കെട്ടരുത് ഓനറിയായിരുന്നു. എനിക്കാ പറ്റി പറ്റി പോയി. എന്റെ കുടുംബത്തിലേക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ജിഷ്ണു പ്രേമിച്ച ഉടനെ അവനെ തേച്ചു.
6 കൊല്ലത്തെ
ഇതിട്ട് ഞാൻ ഓനുള്ള കല്യാണം മുടക്കി.
കരച്ചിലോ കരച്ചിലായിരുന്നു. 6 കൊല്ലത്തെ പ്രണയം.
അന്റതോ അന്റെ തേപ്പിന്റെ കഥ പറ.
ഓന്റെ
അതിപ്പോ തേക്കാനാവണുള്ളൂ. അത് ചേച്ചിയെ അത് സിമെന്റും ഇറക്കിയിട്ടുണ്ട്.
തേപ്പിനുള്ള സിമെന്റും മണ്ണൊക്കെ ഇറങ്ങിയിരിക്കുന്നു.
അതിനൊരു തേപ്പുണ്ട്. എന്റെ ദൈവമേ, അന്ന് ഞാനുണ്ടല്ലോ വിഷുവും ഒക്കെ ഞാൻ അവിടെ ആഘോഷിക്കും.
പെണ്ണില്ലാത്ത എനിക്കില്ലേ
ആ ഓ
ഓ, എടുത്തെടുത്ത് പറയണേൽ എന്തോ ഒന്നില്ലേ?
8 മണിക്ക് മഞ്ജു, 9 മണിക്ക് കുഞ്ചു, ഷെഡ്യൂൾ വെച്ചാണ് നടക്കുന്നത്.
അലാറം വെക്കല കറക്റ്റ് ഓർമ്മയ്ക്ക്. എനിക്ക് ഇഷ്ടമാണ് കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ.
റിസ്ക് എടുക്കാൻ വയ്യടാ, മെനക്കെടാൻ വയ്യ. കഴിച്ചോ.
ഇതിന് ടാക്ടിക്സ് ആർക്കും ആർക്കും അല്ല.
ഇനി കഴിച്ചോണ്ടിരിക്കുന്ന പഞ്ചാമൃതം അതാ.
ഇത് ഇങ്ങനെ പിടിക്കാം, നീ കടിച്ചിട്ട്
ഇവിടെ
ഇവിടെ പറയണ കേക്കുണ്ടോ?
എടി കക്കാച്ചേരിയേ.
ഇതിന്റെ ഉള്ളിലേക്ക് അവളുടെ വിരല് കയറുന്നുണ്ട്, എന്റെ വിരല് കയറ്റണേ.
കയ്യ് കുടുങ്ങി. കുരുത്തക്കേട് കാണിക്കണ്ട പൊന്നോ.
എത്തോ നോക്കട്ടെ.
അമ്മയ്ക്ക് തരൂ പൊന്നു. ഞാൻ ഫുള്ള് കുടിക്കട്ടെ അമ്മ. അമ്മയ്ക്ക് കുറച്ച് തരുമോ? ഞാൻ ചോദിച്ചപ്പോ പോയതല്ലേ മെല്ലെ. അയ്യടി പെണ്ണേ, സൂത്രക്കാരി. ഞാൻ അങ്ങനെ വേണ്ട, എനിക്ക് നിന്റെ ക്ലാസ് ഒന്ന് മതി. ഇതാണോ കുറച്ച്? ഇതാണോ കുറച്ച്? ഇതാണോ കുറച്ച്? കുറച്ചും കൂടി താടോ. എന്തു വാടോ ഇത്? കുറച്ചും കൂടി താടോ. Thank you, thank you.
കുട്ടികളിത് കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ എന്ന് അറിയില്ലേ? കുട്ടികൾ കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ. അങ്ങനെ ടേസ്റ്റ് നോക്കണ്ട, നീ കുറേ ടേസ്റ്റ് നോക്കിയതാ. ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്, കണക്കുള്ള ഞാൻ തരാം. ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്. ആ ഹാ ഹാ ഹാ. അമ്മ തരാം, കുറേ അല്ല, അമ്മ തരാം. ഈക്ക് തന്ന പോലെ ഞാൻ തരാം. ഞാൻ തരാം. ആ മതി മതി. ആ തന്നു തന്നു, നല്ലതാണ്. ഈ അമ്മയ്ക്ക് അത്രയല്ലേ തന്ന്? ഞാൻ ചോദിച്ചപ്പോൾ ഈ അത്രയല്ലേ തന്നത്? അത്ര കുടിച്ചാൽ മതി. കുട്ടികൾ കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ. ഓ അത് കളഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല അല്ലേ? എന്നാ നീ കുടിക്കണ്ട, എന്നാ നീ കുടിക്കണ്ട. കുറച്ച് തന്ന് നീ കളഞ്ഞില്ലേ? പിണങ്ങിയിട്ടാള്. പിണങ്ങിയോ? കുറച്ചുകൂടെ തരാം. അയ്യേ, ഇത്രയേ ഉള്ളൂ പിണക്കം. കുട്ടികളിത് കുറച്ചല്ലേ കുടിക്കാൻ പാടുള്ളൂ. അമ്മയ്ക്ക് നന്ദയ്ക്ക് ഇപ്പം ഈക്വലായി. അമ്മയ്ക്കിപ്പോൾ കുറച്ചുള്ളൂ. അമ്മയ്ക്ക് അപ്പം ഇല്ല, അമ്മയ്ക്ക് ഒട്ടുമില്ല, തീർന്നു. അമ്മയ്ക്ക് ദാഹിക്കുന്നുണ്ട്. അമ്മ ടേസ്റ്റ് പോലും നോക്കിയില്ല. കുറച്ച് തന്നാൽ മതി, കുറച്ച് തന്നാൽ മതി. Thank you. ഞാൻ നന്ദയ്ക്ക് തരണോ? ആ മതി. ഇനി അമ്മയ്ക്ക്. എന്തിനാ കണ്ണടച്ചേക്കണേ? അയ്യോ, ആ അതാ. അപ്പൊ അമ്മയ്ക്ക് ഇല്ല, അമ്മയ്ക്ക് സങ്കടമായി. എന്താ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ? ആന്റീനെ കൊണ്ടുവരാ അല്ലേ? എന്താ വീഡിയോ എടുക്കേണ്ടത്? എന്ത് വീഡിയോ അമ്മ എടുക്കണ്ടേ? ആ നമ്മൾ കടലിൽ പോണ വീഡിയോ. അത് കടലിലല്ല, നമ്മൾ എയർപോർട്ടിലേക്കല്ലേ പോണേ. ഇതൊക്കെ വീഡിയോ എടുക്കണോ? ഇനി ആന്റി വരുന്ന വീഡിയോ എടുക്കാം, അതുപോരെ? ഗ്ലാസ് അടച്ചോ അമ്മേന്റെ മോള്.
ആന്റി, ആ കുട്ടിക്ക് ഇറങ്ങണമെന്ന്. അയ്യോ, അതിന് ഇറക്കതിനാ. Aunty aunty aunty.
Welcome to Ooty. Welcome to Ooty. Ooty. Glad to meet you. എന്താ കരച്ചിലാണോ?
കരച്ചിലല്ല.
വയ്യേ?
ചെവി പോയിരിക്കുന്നു മോളെ, ഞാൻ വീണ്ടും വന്ന്.
എന്തോ പറ്റി, ചെവി വേദനയോ?
ഇങ്ങനെ എടുത്തോണ്ട് കുഴപ്പമില്ല.
ഏ?
ഇങ്ങനെ വണ്ടി
ചുമ അറിയില്ല അല്ലേ?
ക്ഷീണിച്ചെടിയാക്കൂ. ഒക്കെ പഴയ ഉണ്ടൊക്കെ പോയിടി.
വന്നൊക്കെ പോയില്ലേ?
അക്കുവിന്റെ ഇരട്ട പേര് മാറ്റേണ്ടി വരുമോ?
ഞാനിവിടെ പോയി തിരിച്ചിറങ്ങിയപ്പോ
മണി എങ്ങുമില്ല പോവാത്ത.
ഏ? ഇതൊന്നും കുഴപ്പമില്ല.
പിടിച്ചത് വിചാരിച്ച് ഞാൻ പോന്നു. പിള്ളേരെന്നോട് കഞ്ചാവെന്ന് പറഞ്ഞ് പിടിക്കുമ്പോ അമ്മ പേടിക്കണ്ട അത് പറഞ്ഞു.
എന്തൊക്കെയാ കയ്യിൽ കൊണ്ടുവന്ന്?
ഞാനൊരു സാധനം, ആരും ഉദ്ദേശിക്കാത്തൊരു സാധനം കയ്യിൽ വെച്ച്.
എന്താ?
ഉണ്ടൊരു സാധനം.
എന്താ കാണട്ടെ?
കുടിച്ചോണ്ടിരിക്കലേ. അതെന്താ അറിയാമോ? ദേ, ഇത് എന്തായിരിക്കും ഇത്?
അതെന്താ സാധനം? എന്താണ്?
അച്ചാറോ?
അച്ചാറൊന്നും കൂടെ ഒന്നില്ല.
പിന്നെന്താ അത്?
ഇത് പാലടയാണ്, പായസം.
ഈശ്വര, ഇത് കയ്യിൽ വെച്ച് പോകുന്നു നമ്മള്.
ഇത് എന്റെ മുന്നിൽ നിന്ന പെണ്ണിനെ ഇതേപോലെ ഒരു ഡബ്ബ പിടിച്ച്. അപ്പൊ ആ പെണ്ണ് വിളിച്ചത് സാമ്പാറാണെന്ന് പറഞ്ഞു. പിന്നിൽ ഞാനായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു, മലയാളികളല്ല. അപ്പൊ നമ്മളത് പായസമാണെന്ന് പറഞ്ഞു. ആ പായസം എൻഗേജ് കല്യാണ മാരേജ്. ആ ഓക്കെ, ആരാ മാരേജ്?
പ്രസാദം എന്ന് വിചാരിച്ചിണ്ടാവോ അവര്?
അല്ല.
പായസമൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ?
വിളിച്ചതേ കൊണ്ടുവന്ന് ഞാൻ.
നാട്ടിലാണോ?
യാ.
നാട്ടിലാണോ ഹിന്ദിക്കാരാണ് നിൽക്കണത്?
എടി, ഇത് എന്റെ കൊറേ വടകങ്ങളാണ്. ഇതിൽ കുപ്പിയിലാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ചുമക്കൊക്കെ.
MDMA എന്ന് പറഞ്ഞ് പിടിക്കാഞ്ഞ ഭാഗ്യം ആന്റിയെ. ഇവിടെ നിന്ന് പിടിക്കാഞ്ഞ ഭാഗ്യം, നേരെ അങ്ങോട്ട് കൊണ്ടുപോകും.
എന്റെ ലക്ഷ്മി ആകെ ഒരു കാര്യം പറഞ്ഞ, എന്റെ അമ്മ ചെന്നിട്ട് ആകെ എന്റെ പായസം കളഞ്ഞെന്ന് ചോദിക്കണത്.
പായസം അവളുണ്ടാക്കിയതാ?
എല്ലാം മേടിച്ച് പിന്നെ മേടിച്ചു നോക്കിയാ മേടിച്ചു തരാറുണ്ട്. ഈ മറ്റേ ബോളിയൊക്കെ ഇട്ടിട്ടൊരു പായസമില്ലേ, ബോളി ഇട്ട് കഴിക്കുന്നത്, ബോളിനകത്ത് നിന്നുകൊണ്ട് വരണം. എനിക്ക് ചോറുണ്ടാക്കി തന്നിട്ടുണ്ടായി, അതൊക്കെ ഞാൻ തന്നിട്ടാ. അതൊന്നും നോക്കിയൊന്നുമില്ല. പക്ഷെ ഇത് പിടിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായി, ഞാൻ കൊടുത്തില്ല. പായസം എടുത്ത് വെച്ചപ്പോ അയാളോട് വിട്ടോളാൻ പറഞ്ഞു. പായസം പറഞ്ഞ മറ്റേ
ചേച്ചിന്റെ മുഖം മാറിണ്ടാവും അയാള് ചോദിച്ചപ്പോ.
ഇല്ല, മറ്റേ പെണ്ണ് സാമ്പാർ തുറന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ എന്താ കാണുന്നില്ല. പൊട്ടിക്കാൻ പോയപ്പോ അയാളോട് വേണ്ട വിട്ടോളാൻ പറഞ്ഞു.
അവിടെ അല്ല വിഷയം. അവിടെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് കയറ്റിക്കൊണ്ട് വരാം.
ഇവിടെയാണ് പ്രശ്നം.
ഇവിടെയാണ് പ്രശ്നം.
ഇവിടെ ഒരാള് ചോദിച്ചില്ലല്ലോ.
പക്ഷേ ഫുഡ് ഇങ്ങനെ
വേഗം തുറക്കുകയും ചെയ്തില്ല.
അതെന്താന്നറിയാ?
അവർക്ക് സ്കാൻ ചെയ്യും അവര്. ആന്റി, ഞാനേ നമ്മൾ പൂവുണ്ടാക്കുന്ന കട്ടർ പോലത്തെ ഒരു പ്ലെയർ ഉണ്ട്, അത് ഹാൻഡ് ബാഗിലിട്ട് കൊണ്ടുവന്നിട്ടേ എന്നെ പിടിച്ചു നിർത്തി പെരും ക്വസ്റ്റ്യൻ ചെയ്യല്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് പൂവുണ്ടാക്കുന്നാന്ന് പറഞ്ഞപ്പോണ്ടല്ലോ എന്നെ കൊണ്ട് അവർക്കത് വിശ്വാസമാവണില്ല. അവരെന്നെ കൊണ്ട്. അപ്പൊ ഭാഗ്യത്തിന് അതിന്റെ പൂവിന്റെ പേപ്പേഴ്സും എന്റെ ബാഗിൽ തന്നെ ഉണ്ട്, കയ്യിൽ തന്നെ ഉണ്ട്, ഹാൻഡ് ബാഗിലാണേ. എന്നിട്ട് ഇന്നെ അവിടെ നിർത്തി പൂവുണ്ടാക്കിച്ചവര്. പൂവുണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ട് ആ സാധനമൊക്കെ അവര് വാങ്ങി വെച്ചിട്ട് എന്നെ വിട്ട് തന്നില്ല.
ആ, കാരണം പ്ലെയർ ഒന്നും കയ്യിലെടുക്കാൻ പാടില്ലല്ലോ. ഞാൻ മണ്ടത്തി, ഞാൻ അങ്ങനെ ചെയ്തു.
എന്റെ ചാർജർ ഉണ്ടായിരുന്നു, അത് അതിലിട്ടോളാം. വേറെ മൊബൈലുണ്ട് എന്റെ, വേറെ ഒന്നുമില്ല. ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ഉണ്ട്, പൗഡർ, അതൊന്നും ചോദിച്ചില്ല. ക്രീം ഉണ്ട്, അതൊന്നും ഒരു ചോദിച്ചില്ല. ലക്ഷ്മി പറഞ്ഞ കിങ്ങൊക്കെ എന്നോട് പറഞ്ഞേ, അവരിത് കൊണ്ടോണ്ടെന്ന് പറയുകയാണെങ്കിൽ അവരോട് പറഞ്ഞു ഞാൻ കഴിക്കട്ടെ ഇട്ടത്.
അവിടെ നിന്ന് അവിടെ കഴിക്കണം.
പായസം കഴിക്കണം, ഫ്രൈഡ് റൈസും കഴിക്കണം. കഴിച്ചിട്ട് പറഞ്ഞ ശരി എന്താന്ന് പറഞ്ഞാ പിന്നെ പൊടി തിന്നാൻ പറ്റുന്നിടത്തോളം തിന്നോ, കളയരുത്. ചുമര പൊടിയല്ലേ.
നീ ഫ്ലൈറ്റിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ക്ഷീണിച്ചിട്ടുണ്ടാവൂലല്ലേ?
ഫ്ലൈറ്റിൽ കുന്ത കിട്ടിയ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്തില്ല. എന്റെ ഒരു വലിയ കുപ്പി വെള്ളം ഉണ്ടായിരുന്നു. എന്റെ ഒരു വലിയ കുപ്പി വെള്ളം പിന്നെ മേടിച്ചത്.
അതവര് വാങ്ങിച്ചോ?
ഇല്ല, ഞാനവിടെ വെച്ചിട്ട് പോകുന്നു. ലക്ഷ്മിയോട് വെച്ചേ, അമ്മ അമ്മനോട് ഒരു കഴിക്കാൻ പറഞ്ഞ എന്തൊക്കെ കഴിക്കും? ഞാൻ പറഞ്ഞു പായസം കുടിക്കും, ഫ്രൈഡ് റൈസ് കഴിക്കും, അയില വറുത്ത് കഴിക്കും, അതെന്തായാലും ഞാൻ കഴിക്കും. പിന്നെ പച്ചക്കറി സാധനങ്ങളെല്ലാം അത് ഞാൻ കഴിക്കൂല. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് വരുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു കഴിക്കാൻ പറയുകയാണെങ്കിൽ. കാരണം പായസം ഞാൻ കളയൂല. മാരേജ് ആണെന്ന് ചോദിച്ചവർക്ക് മനസ്സിലായി പായസം.
മാരേജ് എന്ന് ചോദിച്ചാൽ എന്താ?
പായസം.
മാരേജിൽ വിളമ്പുന്ന സാധനം, കല്യാണത്തിന്റെ പായസം.
കല്യാണത്തിന് സാമ്പാറുണ്ടെന്ന് വേണ്ടേ? അയ്യോ, അത് സാമ്പാറാണ്, രസം പോലെ ഇരിക്കുന്നു. കുലുക്കി കാണിച്ചു കൊടുത്ത് ബാക്കിലായിരുന്നു ഞാൻ. ഞാനെടുത്ത പായസം എന്റെ ഇൻസ്റ്റലേഷന്റെ പെണ്ണിന്റെ.
അവര് ഇരുന്നുണ്ടാവും വല്ലാത്ത ആൾക്കാര്. സാമ്പാർ ഒരാള്, സാമ്പാർ ഒരാള്, പായസം.
ഇജ്ജെന്തിനാ അച്ഛനടിച്ചെന്ന്? ഉച്ചക്ക് അടിച്ചില്ലേ? ഇന്നെ അടിച്ചോ? അടിച്ചോ? എവിടേക്ക് അടിച്ചേ? ഏ? എവിടെ? എന്തിനാ അടിച്ചേ? അച്ഛൻ ചോണ് തന്നില്ല, അതുകൊണ്ട് എന്നെ അടിച്ചു അല്ലേ? അപ്പൊ ജിന്നെ അടിച്ചോ? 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 ഒരു പത്തും വേണ്ട. ഇനി പത്തുമ്മ, ഒരു ഉമ്മയല്ല പറഞ്ഞത്, പത്തുമ്മേ പറഞ്ഞത്.
വെറുതെ തരാൻ പറ്റുന്ന സാധനമല്ല ഉമ്മ പറയണ സാധനം അല്ലേ? ഇതെന്താ മോളെ?
ചൂടാക്കണം കേട്ടോ.
നിങ്ങൾ പോരാൻ മുമ്പ് എടുത്ത
ഫ്രഷ് അയിലാണ്, നന്നാക്കി പൊരിച്ച്. ഇത് കളയാനും കുടിക്കാനും നിന്ന പായസം കുടിച്ച് എല്ലാവരും രസം.
പക്ഷെ ലാസ്റ്റ് ഉള്ളത് ഈ രണ്ട്.
ഇത് പ്രസാദം പോലെ ഒരു സ്പൂൺ എല്ലാവർക്കും.
അല്ല, ഉള്ളൂ.
ഞങ്ങൾ ഇത്രയും പേരുണ്ട് ഇവിടെ കേട്ടോ. ആർക്കാ പായസം വേണ്ടാത്തേ? ആ, അക്കുന് വേണ്ട, അക്കുന് വേണ്ട, അക്കുന് വേണ്ട. ആർക്കാ പായസം വേണ്ടാത്തേ?
നന്ദിനി വേണ്ട, അങ്കിളിന് വേണ്ട. ഇത് കുറെ നേരം ഇയാൾ ഈ
ആരെങ്കിലും കൊണ്ടുവരണ പൊട്ടിച്ചെന്നു നാട്ടിൽ പോണ്ട.
ഞാൻ ബോളി ബോളി വെച്ചിട്ട്
ഞാൻ കേട്ടിട്ടുണ്ട്, ചിക്കു പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാനത്.
ബീഫോ?
എടാ, അയിലയാണ്, അയില വറുത്തതാണ്.
മസാല ഇല്ലാതെ വറുത്താ അതന്നെ മുറിച്ചിട്ടില്ല.
ഇലയാവും അത്, വാഴേന്റെ ഇലയാവും കാണണേ.
സ്മെല്ലിട്ടില്ല. വാഴന്റെ.
അക്കുവിന്റെ ഫ്രണ്ട് പറഞ്ഞതാ അത്രേ, ആ ഏയ് ബനാനയിലെ ചെക്കനെ പോലെ ഉണ്ട് അജുവിനെ കാണാൻ. ആരോ കമന്റിലും പറഞ്ഞിരുന്നു അജു, ഏയ് ബനാന. ആ.
അന്റെ അന്തല്ലാത്ത ഫ്രണ്ട്സ് അല്ലേ? കത്തിരെടുത്തിട്ട് ഇങ്ങനെ ഉള്ളിൽ കയറ്റിയിട്ട് എന്നിട്ട് കട്ട് ചെയ്താ പോരെ?
ഇതിങ്ങനെ മന്ദബുദ്ധിയിൽ മാതിരി തടിച്ചുള്ള ചെക്കനെ മാതിരിയല്ലേ? അതേപോലെ തന്നെ രാജ്മോഹന് തോന്നിട്ടതല്ലേ? എനിക്ക് തോന്നി.
ഇത് ബീഫാ.
അയ്യോ, അതയ്യോ, വേറെ ഉണ്ടപ്പാ. പെട്ടി.
ഇത് ബീഫാ.
പാക്കറ്റ് മാറിപ്പോയി.
എന്തായാലും എടുത്താലേ.
എന്നടാ, വേവിച്ചിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ബീഫാ.
വേവിച്ച് വെന്തുണ്ടാവില്ല അജു.
വന്നിട്ട് നല്ല വന്നിട്ടുണ്ട്.
പാളിപ്പോയല്ലോ.
പായസം ബീഫ്. ഇത് അമ്പലപ്പായസം പ്രസാദം അല്ലല്ലോ.
ഏയ്, പാലടാ.
അല്ല, അല്ലെങ്കിൽ ഞാൻ കഴിക്കും. ഇത് ലക്ഷ്മി ഉണ്ടാക്കിയ.
പക്ഷെ ബോളിയുണ്ട് പാത്രത്തിൽ.
ഇവിടെ താഴെ ഞാൻ കത്തി കൊണ്ട് മുറിക്കാം. അതൊക്കെ മാറാ അവിടുന്ന്, മേലാവും.
ഇത് ശാസ്ത്രീയ ഭാഷ മാറി കൈ.
അയ്യാ.
എന്ത്? ചേച്ചി കളറ് പോയി. ഇതാണ് കേട്ടോ ഒറിജിനൽ കയറ്. അല്ല, ഇതാണ് കേട്ടോ ഒറിജിനൽ കളറ്. ബാക്കിയൊക്കെ മേക്കപ്പ് ആണ്.
അയ്യോ, കറുത്ത കരി വളച്ചു പോയി. അവിടെ 2 ദിവസം നാട്ടിൽ. ഏ, അതൊക്കെ നാട്ടിൽ വെച്ച് പോന്നു.
ക്ഷീണിച്ചില്ലേ?
ഏയ്.
ഓ.
നല്ലോ പുഷ്ടിച്ചാ നിക്കണ്.
ക്ഷീണമല്ല, പക്ഷെ മുഖമൊക്കെ അങ്ങോട്ട് നന്നായിട്ട് വീർത്തിട്ടുണ്ട്.
വിഷ്ണുവേട്ടന്റെ നമുക്ക്.
ഇത് ഇന്ന് തീരുവോ? ഒന്ന് പൊളിക്കുവോ?
തിന്നല്ല.
ഇതെന്താ?
ആട്ട്.
കളയുന്നും പറഞ്ഞില്ല, കുറച്ചെന്നുള്ളൂ. കളയാനല്ലേ, എന്തായാലും കൊണ്ടില്ല.
ഫസ്റ്റ് അക്കൂന്. ഈ നന്ദന. നല്ല രസമുണ്ട്.
പായസത്തിന്റെ ആളാണ്.
കൊടുക്കുന്ന.
വലിയ പണിയില്ല, ഇലയിലാണ്.
ഇത്.
ഇല വെച്ച് കഴിഞ്ഞാൽ കഴിയൂലേ?
അല്ല, ഞാൻ കത്തുങ്ങളെ.
ഏ?
ഇലയൊക്കെ ഉണ്ട്, അത് എടുക്കല്ലേ.
ശരി, ശരി, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
തരും, കുറച്ചും കൂടെ തരും.
ആദ്യം പായസോ?
എന്നാ ശ്രീ.
കയ്യിൽ വെച്ചാൽ മതി.
ഈ കുട്ടി കൊടുത്തില്ലേ? പായസം കൊടുത്തില്ലേ? സൂപ്പറാണോ?
തുറക്കുന്നു വലിയ വായോ.
ഓ, ദേവിന്റെ.
അങ്ങനെ ആക്കല്ലേ, ഒരു കൊടുക്ക്.
അല്ല ശ്രീ, ഇതിപ്പോ ഉണ്ടാക്കണം എന്താണ്?
ചൂടാക്കണം.
ചൂടാക്കണം.
ഇപ്പൊ തിന്നണം, ഫ്രഷ് ആയിട്ട് ഇപ്പൊ തിന്നണം.
വലുതായി കൊടുക്കും, വലുതായിട്ട്.
തുറടാ.
വലുതായിട്ട്.
ഞങ്ങള് ആദത്തിനോട് പറഞ്ഞിട്ട് വലിയ പറഞ്ഞിട്ട്
ഒരു സ്പൂൺ കൂടി തരുമോ?
ആ സാധനം ഉണ്ടായിരുന്നു പായസം ഇരിക്കുന്ന വീട്ടില്, പക്ഷെ ആ, അടിപൊളിയായിട്ടാക്കും.
എന്ത് രസാ. നോക്ക് സു, ഇതൊക്കെ ഇവിടെ തുള്ളു നോക്ക്.
വലിയ വായ തുറക്കണം. വലിയ വായ.
ആ, വലിയ വായ, വലിയ വായ.
വലിയ വായ. എന്നാലേ തരുള്ളൂ.
ഇത് കൊടുത്തയച്ച ലക്ഷ്മിക്ക് പ്രത്യേക thanks ഉണ്ട് കേട്ടോ. ഇത് കൊടുത്തയച്ച ലക്ഷ്മിക്ക്. എന്താ ലക്ഷ്മി ചേച്ചിനോട് thanks പറ.
ഇതിങ്ങനെ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ. ഏയ്.
അയ്യോ ലക്ഷ്മി ചേച്ചി thanks അല്ലേ?
പക്ഷെ മറ്റേ സാധനം എടുത്ത് തിന്നണം. ബോളിയില്ലേ?
ബോളിയാണ്.
ഒരു സ്പൂൺ.
ബോളി കിട്ടില്ലടാ, ഞാൻ
വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് അഞ്ചാമത്തെ സ്കൂളാണ്. എന്താ ഒരു മര്യാദ അല്ലേ?
ഇങ്ങനെ എന്ത്
പൊന്നക്കോ. മരക്ക് മരക്ക്.
ഇവർക്കൊരു സ്പൂൺ കൂടി കൊടുക്കും.
ഇത് മഞ്ഞയ്ക്ക്.
എടാ വേണ്ട പറഞ്ഞുകൂടായിരുന്നു നിനക്ക്? വിഷ്ണുവിന് വേണ്ടല്ലോ, അജുവിന് വേണ്ട അത്രേ.
അജുവിന് കിട്ടിയില്ല. വാ, ഇവിടെ വാ. എന്നാലും ഈ കടുക്കാശ്ശേരികളൊക്കെ എങ്ങനെ കത്തലത്തിപ്പെട്ടു.
എടാ വായിൽ കൊടുത്താ മതി കേട്ടോ അജുവിന്.
കൊടുക്ക്. നമ്മുടെ കുട്ടി കൊടുക്ക്.
കക്കാച്ചേരിന്റെ നടുക്കഷ്ണാണ് കക്കാച്ചേരി.
എത്രാമത്തെ വായ?
ഇതാ.
അജു എനിക്കാകെ ഒരു സ്പൂണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അജു അനക്ക് മതിയോ? അജു അനക്ക് മതിയോ? അനക്ക് മതിയോ?
വലിയ കുപ്പി കൊണ്ടുവന്നായിരുന്നു.
സത്യം. ആ വേണ്ട, വലിയ കുപ്പിയിലിട്ട് കൊണ്ടുവന്ന് അവിടെ പിടിച്ചു വെച്ച് പോയിരുന്നെങ്കിലോ.
സാമ്പാർ പെണ്ണ് പായസം ഞാൻ പായസം കല്യാണം.
ഏട്ടാ.
ഒഴിച്ചിട്ട് പാലൊഴിച്ചിട്ട് വലിച്ചു കളയണ്ട.
അപ്പൊ അതിന്റെ ടേസ്റ്റ് പോയി.
പിന്നെ
പക്ഷെ മതിയായില്ലേ?
ഇടയിലുള്ള പീസ് ഒരു ഗ്രേവിന്റെ കഷ്ണം വായിക്കച്ചേ, ആ വാഴേന്റെ ഇലന്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ.
അതിന് ചോറ് തിന്നണോടാ? ആ വാഴ കളയല്ലേ ചോറ്.
വെറും വെളിച്ചെണ്ണ.
നാട്ടിലെ മീൻ ചേച്ചി വറുത്ത് കൊണ്ടുവന്നാ കേട്ടോ.
നിങ്ങളുടെ പ്രായമാണ് കേട്ടാ.
ഏത്?
ഇപ്പൊ ഈ മീൻ ഫ്രൈ.
ഞങ്ങളുടെ ആ മൊരിയിച്ചിട്ടില്ല.
ആ. ആ, ഒന്നുകൂടെ ഒരു ലേശം
ചൂടാക്കാം നെയ്യ് വെച്ച്.
ഓണാക്കിക്കോ.
ചെറിയ തീയാണ്.